ഹലോ, എന്തുട്ട പരിപാടി? ഇന്ന് നമ്മുടെ വണ്ടി guruvayoor അമ്പലത്തിൽ പൂജിക്കാൻ കൊണ്ടുപോകാൻട്ടാ. വണ്ടി എടുത്തിട്ട് ശരിക്കും 4-5 ദിവസമായി, ഇതുവരെയായിട്ട് പോവാൻ പറ്റിയിട്ടില്ല. അപ്പൊ എന്തായാലും ഇത് ഇന്ന് നടത്താന്ന് വിചാരിച്ച്. ഇന്നാണെങ്കിൽ നല്ല മഴയുണ്ട്. ഞങ്ങളുടെ വണ്ടി ഗേറ്റിന്റെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറക്കാൻ കുറച്ച് പണിയാണ്. ഫ്രണ്ടും ബാക്കും കറക്റ്റ് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടും. അമ്മ അച്ഛന് സൈഡ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് വണ്ടിയുടെ സൈഡിലേക്ക് പോയി.
അമ്മ, അങ്ങോട്ട് ചാർജർ എടുക്കണ? ഫോൺ സ്വിച്ച് ഓഫ് ആണോ? കുത്തറ ഇങ്ങോട്ട് ഇട്ടോ. എന്ത് പണിയാ? എന്ത് പണ?
അങ്ങനെ ഞങ്ങൾ നേരെ guruvayoorക്ക് പോയി. ഫ്രണ്ടിലത്തെ അമ്മയുടെ സീറ്റ് കിച്ചുട്ടൻ പിടിച്ചു. അത് കാരണമാണ് ഞാനും അമ്മയും ബാക്കിലിരുന്ന്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 4-5 കിലോമീറ്റർ ഉണ്ട് guruvayoorക്ക്. ചിങ്ങമാസം 1-ാം തീയതി ആണ് ട്ടാ. രാവിലെ പോവാന്നാ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ചിങ്ങം ഒന്നായതുകൊണ്ട് നല്ല തിരക്കാവും guruvayoor. അതുകൊണ്ടാണ് പോക്ക് വൈകുന്നേരത്തേക്ക് ആക്കിയത്. അത് മാത്രല്ല, guruvayoor അമ്പലത്തിൽ നിന്ന് 250 കല്യാണം നടന്നിട്ടുള്ളത്. ഞങ്ങളിപ്പോ മമ്മിയൂർ അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല ബ്ലോക്കാണ്. വണ്ടികൾ പിന്നിൽ പിന്നിലായിട്ട് ക്യൂ ആയിട്ട് നിൽക്കുക. guruvayoor അമ്പലത്തിൽ തിരക്കുള്ള ദിവസങ്ങളിൽ റോഡിലാവും തിരക്ക് കൂടുതൽ. ഇപ്പൊ റോഡ് പണി കഴിഞ്ഞ കാരണം അങ്ങനെ കുണ്ടും കുഴിയൊന്നുമില്ല. മുന്നേക്കെ ആണെങ്കിൽ റോട്ടിലെ കുണ്ടും കുഴിയും നല്ല പ്രശ്നമായിരുന്നു. വണ്ടി നേരെ പടിഞ്ഞാറേ നടക്കാണ് കൊണ്ടുപോകേണ്ടത്. ഞങ്ങൾ നേരെ മഞ്ജുളാലിന്റെ അതേ കൂടെ ഉള്ളിലേക്ക് കയറിയത്. ഇന്ന് എന്തൊക്കെ വിശേഷങ്ങൾ guruvayoor അമ്പലത്തിലുണ്ട്. ചിങ്ങൊന്നായതോ കാരണം തോന്നുന്നുണ്ട്, വൈകുന്നേരം ആയതുകൊണ്ടാ തോന്നുന്നുണ്ട് പടിഞ്ഞാറേ നടയിലൊന്നും ആൾക്കാരില്ല. ഞങ്ങളൊരു 5:30 കൂടിയിട്ടാണ് അവിടേക്ക് എത്തിയത്. പടിഞ്ഞാറേ നടയിലെ മണ്ഡപം നല്ല ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ദൂരം തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അല്ലെങ്കിൽ ഈ guruvayoor അമ്പലത്തിൽ വന്ന് ഞാൻ എവിടേക്ക് നോക്കിയാലും പ്രത്യേക ഭംഗിയാ. ചുറ്റുന്നൊരു മഞ്ഞ ലൈറ്റിന്റെ വെളിച്ച വരുന്നേ. അമ്പലം അടുക്കും തോറും ഭംഗി കൂടി കൂടിയിട്ട് വരികയാണ്. guruvayoor അമ്പലല്ലേ, ഭംഗി കൂടാണ്ടിരിക്കും. ആരാ അവിടെ ഇരിക്കണെന്ന് ആലോചിക്കണം. നമ്മുടെ കള്ളക്കണ്ണനല്ലേ. പടിഞ്ഞാറേ നടയുടെ മണ്ഡപത്തിന്റെ ഉള്ളിൽ കൂടിയാണ് അകത്തേക്ക് കയറ്റേണ്ടത്. അവിടെയാണ് വണ്ടി പൂജിക്കണ സ്ഥലം. അങ്ങനെ വണ്ടി അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്ത്. ഞങ്ങൾ ചെല്ലുമ്പോ അവിടെ വണ്ടികളൊന്നും പൂജിക്കാണ്ടായിരുന്നില്ല. അവിടെ തന്നെ പൂജാരി പോലത്തെ ഒരു അങ്കിൾ ഉണ്ടായിരുന്നു. ആളോട് വണ്ടി പൂജിക്കണ കാര്യം പറഞ്ഞപ്പോ അവിടെ നിന്ന് റെസീറ്റ് എടുക്കാൻ പറഞ്ഞു. അവിടെ മേശ ഇട്ടിട്ട് ഒരു സെക്യൂരിറ്റി ചാട്ട് ഇരിക്കണ്ടായിരുന്നു. അവിടെ നിന്ന് റെസീറ്റ് വാങ്ങിച്ചു. അച്ഛനാണ് അവിടേക്ക് റെസീറ്റ് എഴുതിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്.
അന്റെ ഡോർ അടഞ്ഞിട്ടില്ല. അന്റെ ഡോർ.
അച്ഛൻ റെസീറ്റ് എഴുതിക്കാൻ പോയ നേരം കൊണ്ട് ഞങ്ങളവിടെ സൈഡിലുണ്ടായിരുന്ന ആലുവക്കടയൊക്കെ വീഡിയോ എടുത്തു. ആന പൂജാരി ചേട്ടൻ നമ്മുടെ വണ്ടിയിലിടാനുള്ള മാലയൊക്കെ പിടിച്ചിട്ട് വന്നു. ഇത് കൊണ്ടുവന്ന് കൊടുത്താലാണ് ആള് പൂജിക്കുക.
കുഞ്ഞാറ്റെ.
കിച്ചുട്ടനെ
നല്ല പൊട്ടത്തിയാണ്.
ഇവിടുന്ന് വാങ്ങിച്ചെന്നാ ഞാൻ വീട്ടിൽ നിന്നാ പൈസ തരാം.
അങ്ങനെ നമ്മുടെ വണ്ടി പൂജയാണ് ട്ടോ നടന്നുകൊണ്ടിരിക്കണത്. ഞങ്ങളുടെ പഴയ വണ്ടി guruvayoor അമ്പലത്തിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് തന്നെ പൂജിച്ചിട്ടുണ്ടായിരുന്നു.
അത് കിട്ടും കിട്ടും.
ജസ്റ്റ് ഒന്ന് എടുത്തത്. ഇതിന്റെ റിവേഴ്സ് വേണ്ടേ വണ്ടി?
ഏ?
വണ്ടിയിലൊന്ന് റിവേഴ്സ് വേണ്ടേ? മുന്നിലേക്കല്ലേ എടുക്കുക?
അതെ.
ഫ്രണ്ടിക്ക ഫ്രണ്ടിക്ക.
നീ അന്നത്തെ പോലെ ആവോ?
മുണ്ടെടുക്ക്.
ഒന്നുമില്ല എനിക്ക്. ടയറൊന്നും
അതെന്താ ഹോൺ അടിച്ച്?
ടയറിലൊന്ന് കാണി.
ഓ.
ഞങ്ങളുടെ വണ്ടി പൂജിച്ചതിന് ശേഷം ബാക്കിൽ 2-3 വണ്ടികളുണ്ടായിരുന്നു പൂജിക്കാൻ വേണ്ടിയിട്ട്.
ആ കൈ പിടിച്ചു. നിങ്ങളതേ കൂടെ വരുവിച്ചിട്ട് അവിടെ നിന്നത്. മഴ പെയ്താ? ഏ?
കളർ കാണിക്കണ്ട, കളർ കാണിക്കുന്നില്ലേ?
ചേട്ടൻ കണ്ടാ?
അതിനാണ് കമ്പക്കയറ്.
ആനയ്ക്ക് ഊഞ്ഞാലാടിക്കും.
ഞങ്ങളങ്ങനെ ഒരു റൗണ്ട് അമ്പലം ചുറ്റിയിട്ട് കുളത്തിന്റെ അവിടേക്ക് എത്തി. അമ്പലത്തിന്റെ അവിടെ നിൽക്കുമ്പോ തന്നെ ഒരു പെരുമഴ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഈ വെള്ളമൊക്കെ. ഇവിടെ നിൽക്കുന്ന ഭക്ഷണം കഴിക്കാനുള്ള ആൾക്കാരുടെ ക്യൂ ആണ്. ഭക്ഷണം കഴിക്കാൻ രാത്രിയും പകലൊക്കെ നല്ല തിരക്കുണ്ടാവാറുണ്ട്. ഇന്നത്തെ ദിവസം guruvayoor അമ്പലത്തിൽ വന്ന നല്ല കാര്യം തോന്നുന്നുണ്ട്. കണ്ണിന് മനോഹരമായിട്ടുള്ള നല്ല ഒരുപാട് കാഴ്ചകൾ കണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്തോളൂ കേട്ടോ.